വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കൊടുങ്ങല്ലൂർ നഗരസഭ ബി ജെ പി നേതൃയോഗം നടന്നു. ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭ നേതൃയോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു.
വികസിത കേരളം എന്നുള്ള ആശയം നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. വികസിത കേരളം എന്നുള്ളത് ഒരു അരൂപമായിട്ടുള്ള ആശയമല്ല. കേരളത്തിൻ്റെ വികസനത്തെക്കുറിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. കേരളം അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നത്തിനും പരിഹാരം കാണാൻ നമുക്ക് സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസം നമുക്കുണ്ട്. എന്താണ് ഒരു ബദൽ വികസന മാതൃക? കഴിഞ്ഞ അഞ്ചു പതിറ്റാണ്ടിലേറെ കാലം എൽ ഡി എഫും യു ഡി എഫും പിന്നിട്ട് വരുന്ന വികസന വിരുദ്ധമായ നിലപാടുകൾക്ക് പകരം കേരളത്തിൻ്റെ വികസനം സാക്ഷാത്കരിക്കാൻ സാധിക്കുന്ന ഒരു ബദൽ പദ്ധതി നമ്മുടെ കൈവശമുണ്ട്. ആ പദ്ധതി ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജനങ്ങളോട് നാം സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് വികസിത കേരളം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ചുവടുവെപ്പായിട്ടാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ നാം കാണുന്നത്.
അൻപത് വർഷത്തെ ഇടതു ഭരണം ചരിത്ര പ്രാധാന്യമുള്ള കൊടുങ്ങല്ലൂർ പട്ടണത്തെ വികസന മുരടിപ്പിലേക്ക് തള്ളിവിട്ടു. ടൂറിസം മേഖലയിലും തീർത്ഥാടന മേഖലയിലും ഒരുപാട് മുന്നോട്ടു പോകേണ്ടിയിരുന്ന ഒരു നഗരം ദീർഘവീക്ഷണമില്ലാത്ത ഭരണാധികാരികളുടെ നയമാണ് ഇന്ന് കൊടുങ്ങല്ലൂർ അനുഭവിക്കുന്ന ദുരിതങ്ങൾ. ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എം ടി രമേശ് പറഞ്ഞു. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലിനായി എത്തിയതായിരുന്നു അദ്ദേഹം. ജില്ലാ president A R Sreekumar, general secretary K P Unnikrishnan, മണ്ഡലം പ്രസിഡന്റ് ഇ ആർ ജിതേഷ്, ജനറൽ സെക്രട്ടറിമാരായ T J Jimmy, Manoj, I S T S Sajeevan, area പ്രസിഡന്റുമാർ എന്നിവർ സംസാരിച്ചു.
ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അൻപതിൽ പരം കോഴ്സസും അതിവിദഗ്ധരായിട്ടുള്ള അധ്യാപകരുടെ ട്രെയിനിങ്ങും. അതുകൂടാതെ ഓരോ സ്റ്റുഡൻസിനും ഓരോ മെന്റർ ഉള്ളതാണ് നമുക്ക് ആത്മവിശ്വാസത്തോടെ പഠിച്ചിറങ്ങാൻ സഹായിക്കുന്നത്.
ടാലിയുടെയും സാപ്പിന്റെയും കൊടുങ്ങല്ലൂരിലെ ഏക അംഗീകൃത സെന്ററാണ് സ്പ്രിന്റെക്. അത് മാത്രമല്ല, ഏറ്റവും ജോലി സാധ്യതയുള്ള സാപ്പ് കോഴ്സുകളുടെ കേരളത്തിലെ തന്നെ മികച്ച പരിശീലനം അവർക്കുണ്ട് മോനെ. മനസ്സിലായോ സാറേ?
എന്നാൽ എനിക്കും ചേരണം നല്ലൊരു കോഴ്സ്.
അതാണ്.
Sprintech, second floor, Chandrika Complex, opposite private bus stand, Kodungallur.
Opportunity.
Opportunity at.